ഇന്ത്യയിലുള്ളതുപോലെ ഞങ്ങളുടെ നാട്ടിൽ പട്ടിണിയും പരിവട്ടവുമില്ല, കഴിക്കാൻ ഭക്ഷണവും കുടിക്കാൻ വെള്ളവുമുണ്ട് എന്ന അഹങ്കാരത്തോടെ വീമ്പിളക്കുകയാണ് കൊടും ഭീകരനായ ഹാഫിസ് സായിദിന്റെ മകൻ തൽഹ സായിദ്. ലാഹോറിൽ നിന്ന് 50 കിലോമീറ്റർ അകലെയുള്ള കസൂറിൽ നടന്ന ഒരു യോഗത്തിനിടയിൽ സംസാരിക്കവെയാണ് ഭീകരൻ ഈ വീരവാദം വിളമ്പുന്നത്. മാത്രമല്ല, ഇയാളുടെ പിതാവ് കൊടും ഭീകരനായ ഹാഫിസ് സായിദിന് ജയിലിൽ സുഖവാസമാണെന്നാണ് ഇയാളുടെ വാക്കുകളിലൂടെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിനു മുൻപേ വന്ന റിപ്പോർട്ടുകളിലും അത്തരത്തിലുള്ള അയാൾ സുഖവാസം അനുഭവിക്കുന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിച്ചിരുന്നു. ഐക്യരാഷ്ട്രസഭയുടെ മോസ്റ്റ് വാണ്ടഡ് ഭീകരന് പാകിസ്ഥാൻ സർക്കാരും സൈന്യവും പൂർണ്ണ സംരക്ഷണം നൽകുന്നുണ്ട് എന്നും തുറന്നു പറഞ്ഞിരിക്കുകയാണ് മകൻ തൽഹ. പാകിസ്ഥാൻ എല്ലാം കൊണ്ട് സമ്പന്നമായ രാജ്യമാണ് എന്നതാണ് പറയുന്നത്. എന്നാൽ ഇന്ത്യയിൽ ഒരു പുല്ലും മുളയ്ക്കാതെ കിടക്കുന്ന ഒരു രാജ്യമാണ് എന്നും ഇയാൾ പറയുന്നുണ്ട്. ഈ കൊടും ഭീകരന്റെ വീമ്പിളക്കൽ കേൾക്കാൻ ഐക്യരാഷ്ട്രസഭയുടെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിൽ ഉൾപ്പെട്ട നിരവധി തീവ്രവാദികളും കസൂറിൽ നടന്ന സമ്മേളനത്തിൽ പങ്കെടുത്തു എന്നതാണ് മറ്റൊരു വാസ്തവം. ഭീകരനായ ഹാഫിസ് സായിദിന്റെ മകൻ തൽഹ സായിദും ഈ സമ്മേളനത്തിൽ എത്തി ഇന്ത്യക്കാരെ വിഷം തുപ്പുന്ന രീതിയിൽ വിമർശിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. യോഗത്തിൽ തൽഹായും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു. ഈ സമ്മേളനത്തിലുടനീളം തന്നെ ഭീകരർ തങ്ങൾക്ക് സംഭവിച്ച നാശം അംഗീകരിച്ചുവെങ്കിൽ പോലും തങ്ങൾക്കൊരു നഷ്ടവും സംഭവിച്ചിട്ടില്ല എന്ന് കാണിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിരുന്നു ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വീമ്പിളക്കിയതും. ഇതിൽ പ്രധാനം തൽഹ സായിദ് സമ്മേളനത്തിൽ വലിയ കാര്യങ്ങൾ പറഞ്ഞ് വീമ്പിളക്കുകയാണ് ചെയ്തിരിക്കുന്നത്. മെയ് 10-ന് നിങ്ങൾക്ക് പരാജയം നേരിടേണ്ടി വന്നു. ഇന്ന് യുദ്ധം തന്ത്രം മാറുകയാണ്. പാകിസ്ഥാനുള്ളിലും നിങ്ങൾ ഉപദ്രവിക്കാൻ പദ്ധതിയിടുകയാണ്. പാകിസ്ഥാന്റെ അവസ്ഥ മികച്ചതാണ് എന്നും നിങ്ങൾ അസംബന്ധം പറയുകയാണ്. പണത്തിന്റെ കാര്യത്തിൽ പാകിസ്ഥാനും ഇവിടുത്തെ ജനങ്ങളും ഇന്ന് ഇന്ത്യയേക്കാൾ നന്നായി ഭക്ഷണം കഴിക്കുകയും കുടിക്കുകയും ചെയ്യുന്നുവെന്നും ഓർമ്മിപ്പിക്കുക. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് തീവ്രവാദിയായ തൽഹ വ്യക്തമാക്കിയിരിക്കുന്നത്. കൂടാതെ അള്ളാഹു പാകിസ്ഥാനെ സംരക്ഷിക്കുമെന്നും ഈ തീവ്രവാദി പറയുന്നുണ്ട്. അതേസമയം തീവ്രവാദികളുടെ ഒത്തുചേരലിൽ തൽഹ സായിദ് തന്റെ പിതാവ് ഹാഫിസ് സായിദിനെ കുറിച്ചും പരാമർശിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. പാകിസ്ഥാൻ സർക്കാരും സൈന്യവും ഹാഫിസ് സായിദിനൊപ്പം തന്നെ ഉണ്ട് എന്നാണ് മകൻ വ്യക്തമാക്കുന്നത്. ഹാഫിസ് സായിദിനെ ഇന്ത്യക്ക് കൈമാറാൻ കഴിയില്ല എന്നും അതുപോലെ തന്നെ അയാൾ ജയിലിൽ വളരെ സുരക്ഷിതനായിട്ടാണ് കഴിയുന്നതെന്നും പറയുന്നു. ജയിലിൽ ഹാഫിസ് സായിദിന്റെ ജീവിതം മികച്ചതാണ് എന്നും അതുപോലെ തന്നെ ഇയാൾ ഇവിടെ പറയുകയാണ് ചെയ്തിരിക്കുന്നത്. അതേസമയം ഇവിടെ എടുത്തു പറയേണ്ടത് ഭീകരവാദി ഹാഫിസ് സായിദിന്റെ മകൻ പാകിസ്ഥാൻ തീവ്രവാദികളെ എങ്ങനെ പരിപാലിക്കുന്നു എന്നതിനെക്കുറിച്ചും കൂടിയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ തന്നെ ലഷ്കർ തലവനായ ഹാഫിസ് സായിദിന്റെ സുരക്ഷ വർദ്ധിപ്പിക്കാൻ പാകിസ്ഥാൻ സർക്കാർ വെമ്പൽ കൊള്ളുന്ന കാഴ്ചയും കണ്ടതാണ്. ലാഹോറിലെ ഹാഫിസ് സായിദിന്റെ താമസ സ്ഥലം നിരീക്ഷിക്കാൻ പ്രത്യേക ഡ്രോൺ സംവിധാനം പോലും സൈന്യം ഒരുക്കിയിട്ടുള്ളതായി ദേശീയ മാധ്യമങ്ങൾ അന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. പാകിസ്ഥാൻ സൈന്യം, ISA, Lashkar Taiba എന്നീ സംഘടനകളുടെ സംയുക്ത സുരക്ഷാ വലയത്തിലായിരുന്നു ഹാഫിസ് സായിദ് കഴിഞ്ഞിരുന്നതും.
ഭീകരൻ താമസിക്കുന്നതിന്റെ 4 കിലോമീറ്റർ ചുറ്റളവിലുള്ള ഡ്രോണുകളിൽ ഉയർന്ന റെസല്യൂഷനുകളിലുള്ള CCTV ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട് എന്നും ദേശീയ മാധ്യമങ്ങൾ അന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. പഹൽഗാമിൽ 26 പേരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരന് കരുതപ്പെടുന്ന ഭീകരനായിരുന്നു ലഷ്കർ ഇ തോയ്ബ തലവനായ ഹാഫിസ് സായിദ്. ഏപ്രിൽ 22-ന് നടന്ന ഭീകരാക്രമണത്തിനു പിന്നാലെ തന്നെ ലാഹോറിലെ ജനസാന്ദ്രതയുള്ള മൊഹല്ല ജോഹർ ടൗണിലുള്ള ഹാഫിസ് സായിദിന്റെ വീടിന് നാലിരട്ടി സുരക്ഷയായിരുന്നു പാക് പട്ടാളവും സർക്കാരും ഒരുക്കിയിരുന്നത്. കെട്ടിടത്തിന് സമീപം പൊതുജനത്തിന് സഞ്ചരിക്കാൻ അനുവാദമില്ല എന്നതും അതുപോലെ പ്രദേശത്ത് ഡ്രോണുകളുടെ പ്രവർത്തനം നിരോധിച്ചിരിക്കുന്നു എന്നതും ആ റിപ്പോർട്ടുകളടക്കം പുറത്തു വന്നിരുന്നു. TRF പരസ്യമായി ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തെങ്കിൽ പോലും ആക്രമണം ആസൂത്രണം ചെയ്തതിന് പിന്നിൽ ഹാഫിസ് സായിദിന് പ്രധാന പങ്കുണ്ടെന്ന നിഗമനത്തിൽ തന്നെയായിരുന്നു ഇന്ത്യൻ അന്വേഷണ ഏജൻസികൾ എത്തി നിന്നതും. ഇതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ ഹാഫിസ് സായിദിന്റെ മകൻ തൽഹ സായിദും പാകിസ്ഥാൻ പട്ടാളവും സർക്കാരും ഒരേപോലെ തന്നെ അയാളെ സംരക്ഷിക്കുന്നുവെന്നും അതുപോലെ തന്നെ പാകിസ്ഥാൻ ജനത ഒരിക്കലും ദാരിദ്ര്യത്തിലല്ല കഴിയുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ വെളിപ്പെടുത്തി അല്ലെങ്കിൽ വീമ്പിളക്കിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നതും. News desk Karma News.